ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗൗരിശങ്കരത്തിൽ ഭയങ്കര ഒരു പൊട്ടിത്തെറികളും കലഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സന്തോഷത്തോടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരതിയും കുടുംബത്തിനെ കാണാൻ വേണ്ടിയിട്ട് മിഥുൻ വരികയും എന്നിട്ട് മിഥുൻ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ആദർശ് പറയുന്നുണ്ട്, മിഥുൻ ഈ വിവാഹം വേണ്ട എന്ന് വെക്കാനായിരിക്കും വന്നത്, പക്ഷെ കുഴപ്പമില്ല, എന്തായാലും അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും എന്നാൽ തനിക്ക് ഒരിക്കലും ഈ വിവാഹം വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ല, താൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരതിയെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ, എനിക്ക് ആരതി അത്രത്തോളം ഇഷ്ടമാണ്, എൻ്റെ കുടുംബക്കാര് എതിർത്താൽ പോലും എനിക്കതൊരു പ്രശ്നവുമില്ല, ഞാൻ ആരതിയെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്നൊരു ഉറച്ച തീരുമാനത്തിലാണ് മിഥുൻ നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു സന്തോഷമൊക്കെ പറഞ്ഞതിന് ശേഷം മിഥുൻ പോവുകയും എന്നാൽ ഈ ഒരു സന്തോഷം ഈ ആരതിയെ വീണ്ടും മിഥുൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഈ ഒരു സന്തോഷം നമ്മുടെ വേണിയും നന്ദിനിയമ്മയും മുത്തശ്ശിയും ആരതിയായിട്ട് പങ്കുവയ്ക്കുന്ന സമയത്താണ് ആദർശ് വേണിയെ വിളിച്ചിട്ട് എനിക്ക് എൻ്റെ ലാപ്ടോപ്പിന്റെ ബാഗ് കാണാനില്ല, നീ ഒന്ന് വന്ന് എടുത്തതാ എന്ന് പറഞ്ഞ് വേണിയും കൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ആരതി തൻ്റെ മുത്തശ്ശിയോടും അമ്മയോടും ഒരു കാര്യം പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ മോളെ നീ കാര്യം പറഞ്ഞോളൂ, എന്താന്ന് വെച്ചാൽ നീ കാര്യം തുറന്ന് പറയ് എന്ന് പറയുമ്പോഴാണ് ആരതി ആ ഒരു സത്യം പറയുന്നത്. എന്തായാലും ഇനിയിപ്പോ എൻഗേജ്മെന്റ് ഡേറ്റ് ഉറപ്പിക്കുമല്ലോ, അപ്പോൾ എൻഗേജ്മെന്റ് ഇനിയിപ്പോ ഉടനെ കാണുമല്ലോ, ആ സമയത്ത് ചാരങ്ങാട്ട് നിന്ന് ആരെയും വിളിക്കണ്ട, തൻ്റെ ചേച്ചിയെ മാത്രം, ഗൗരി ചേച്ചിയെ മാത്രം വിളിച്ചാൽ പോരെ, ശങ്കരേട്ടനെ പോലും വിളിക്കണ്ട എന്ന് നന്ദിനി അമ്മയോട് പറയുകയും ഈ ഒരു കാര്യം കേട്ടിട്ട് നന്ദിനിക്ക് ഒരുപാട് ദേഷ്യം വന്നു. നീ നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ആരതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഞാൻ ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണ് എന്ന് അമ്മയ്ക്ക് പോലും ഊഹിച്ചൂടെ, ചാരങ്ങാട്ട് അവരെ കുറിച്ച് ഒരുപാട് സത്യങ്ങൾ എനിക്ക് പറയേണ്ടി വരുന്നുണ്ട്, പക്ഷേ അത് ആരെയും ജീവിതം തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാത്തത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ആരതി പോകുന്നുണ്ട്. എന്നാൽ അവളുടെ മനസ്സിൽ ഇങ്ങനത്തെ എന്തോ സങ്കടം കിടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അവളെ വരുന്ന ദിവസങ്ങളിൽ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് മുത്തശ്ശി നന്ദിനി ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മഹാ ഗൗരി നമ്മുടെ ശങ്കറിനെ പോയി വിളിച്ചിട്ട് ശങ്കറിന് സംസാരിക്കുന്നുണ്ട്, മിഥുന് വിവാഹം കഴിക്കാനെങ്കിൽ ആരതിയെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്നും മിഥുന് ആരതിയെ ഇഷ്ടമാണ് എന്ന് അവിടെ വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ശങ്കറിന് ഒരുപാട് സന്തോഷമായി. അത് മാത്രമല്ല തൻ്റെ അച്ഛന് ശങ്കറിനോട് സംസാരിക്കണമെന്നും കൂടി അവിടെ ഗൗരി പറയുന്നുണ്ട്. അങ്ങനെ നേരെ ശങ്കറിനെ ഫോൺ വിളിച്ച് ഗൗരി പ്രൊഫസർ വിളിച്ച് കൊടുക്കുകയും അങ്ങനെ പ്രൊഫസറും ശങ്കറും കൂടി സംസാരിക്കുമ്പോൾ തൻ്റെ ഭാഗത്താണ് തെറ്റെന്നും താൻ ഒരിക്കലും ആ ഒരു സമയത്ത് പൊട്ടിത്തെറിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നുവെന്നും എൻ്റെ അച്ഛൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കണമെന്ന് പ്രൊഫസറിനോട് പറയുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും parasparam അവരുടെ സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ് തീർത്തിട്ട് ഒരുപാട് സന്തോഷത്തോടെയാണ് പ്രൊഫസറും കോൾ വെച്ചത്. അപ്പോൾ പ്രൊഫസർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ വിളി വിചാരിച്ചുകൊണ്ടിരുന്നത് പഠിത്തമുള്ളവർക്ക് മാത്രമേ നല്ല സന്തോഷം നല്ല കാര്യങ്ങൾ സംസാരിക്കാനും അല്ലെങ്കിൽ നല്ല ഭാഷയിൽ സംസാരിക്കാനും പറ്റത്തുള്ളൂ, അവർക്ക് മാത്രമേ നല്ല സ്വഭാവമുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒരിക്കലും പഠിപ്പില്ല ഇല്ലാത്തവർക്കും അങ്ങനത്തെ സ്വഭാവമുണ്ട് എന്ന് ഞാൻ ശങ്കറിൽ നിന്നാണ് മനസ്സിലാക്കിയതെന്ന് പ്രൊഫസർ പറയുകയും അങ്ങനെ ആ ഒരു സന്തോഷത്തിന്റെ പേരിൽ ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് പുറത്തൊക്കെ പോയി ചുറ്റിക്കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശങ്കറും ഗൗരിയും കൂടി പുറത്ത് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ ധ്രുവനും കൂട്ടാളികളും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ധ്രുവനോട് ധ്രുവന്റെ ഫ്രണ്ട് ചോദിക്കുന്നത്, നീ കൊക്കയിലോട്ട് വീണുവെന്നും നിന്റെ മരിച്ച ജഡം കിട്ടി എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് വാർത്തയായിട്ട് ഞങ്ങൾ കണ്ടത്. പക്ഷേ എന്താ അന്ന് സംഭവിച്ചത്, നീ എങ്ങനെ ഇത് കൊക്കയിലോട്ട് വീണ നീ എങ്ങനെ ജീവിച്ചു വന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ധ്രുവൻ പറഞ്ഞത്, അത് ഞാനും മറ്റൊരാളും കൂടി ചെയ്ത ഒരു ചതിയാണെന്നും ഞാനും എൻ്റെ ഒരു എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ചേർന്നിട്ട് ഞങ്ങൾ ഒരിക്കൽ ഒരു ഡ്രാമയാണെന്നും ഇതെല്ലാം ഒരു കള്ളക്കഥയായിരുന്നു എന്നും ഞാൻ ആ ഒരു കൊക്കയിലോട്ട് വീഴുന്നതും പിന്നെ എൻ്റെ എനിക്ക് പകരം വേറൊരു ബോഡി കിട്ടുന്നതെല്ലാം ഞങ്ങൾ കെട്ടിച്ചമച്ച കഥയാണ് എന്ന് ധ്രുവൻ അവിടെ ഫ്രണ്ടിനോട് പറയുന്നുണ്ട്. പക്ഷെ അത് ആരാണ് എന്ന് ധ്രുവനോട് ചോദിക്കുമ്പോൾ അത് ധ്രുവൻ പറയാനായിട്ട് തുടങ്ങുമ്പോഴാണ് ധ്രുവന്റെ മറ്റൊരു ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നത്, ഞാൻ നമ്മുടെ ശിവരഞ്ജിനിയുടെ വീട് കണ്ടുപിടിച്ചു എന്നും ഉടനെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാം എന്നും ധ്രുവനോട് പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ധ്രുവന്റെ കൂടെ ധ്രുവനെ സഹായിക്കാനായിട്ട് മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ അതാരാണ് എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതാരായിരിക്കും ഈ മറഞ്ഞിരിക്കുന്ന ആള് ആരായിരിക്കും ഗൗരിക്കും ചാരങ്ങാട്ട് തറവാടിനും വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പോരാടുന്നത്, അല്ലെങ്കിൽ അവരെ തകർക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്യുന്നത് ആരായിരിക്കും എന്ന് നമുക്ക് ആ ഒരു മുഖംമൂടി ഇതുവരെ അഴിഞ്ഞു വീണിട്ടില്ല. അതാരാണ് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.